Hi friends, welcome to Competitive Exam Express. എടാ, അപ്പോ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ അപേക്ഷകരായി, അതായത് അവസാന ദിവസമൊക്കെ കഴിഞ്ഞു, നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തതാണ്. എടാ, അപ്പോ അപേക്ഷകരുടെ എണ്ണം നമുക്ക് കൃത്യമായി അറിവായിട്ടുണ്ട്. എടാ, 5 ലക്ഷത്തിലധികം പേരാണ് ASSISTANT SALESMAN പരീക്ഷ എഴുതുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. എടാ, നിയമനം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പരീക്ഷ എഴുതാൻ ആളുകളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോ ഈ 5 ലക്ഷത്തിൽ നിന്ന് ഒരാളാവുകയാണ് നിങ്ങൾ വേണ്ടത്. അതായത് നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ എന്താണ് ഏറ്റവും കൂടുതൽ ശ്രമം ഇതിനു വേണ്ടി നടത്തുക. എടാ, ഇനിയും വൈകിയാൽ ഈ ഒരു പരീക്ഷയും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഒരുപാട് തവണ ഇങ്ങനെ വഴുതി വഴുതി പോയി നമ്മൾ കൃത്യമായി തയ്യാറെടുപ്പുകൾ നടത്താതെ കൃത്യമായ ഒരു ഗൈഡൻസ് ഇല്ലാതെ മുന്നോട്ട് പോയതിന്റെ ഫലമാണ്. എടാ, പഠിക്കേണ്ടത് മാത്രം പഠിക്കുക. സിലബസ് അറിഞ്ഞ് മുൻവർഷ ചോദ്യങ്ങളെ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു പരീക്ഷയും വളരെ ഈസി ആയിട്ട് നമുക്ക് 4-5 മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ അശ്രാന്ത പരിശ്രമം അതിന് വേണമെന്ന് മാത്രം. നമ്മൾ കൃത്യതയോടെ കൃത്യമായ ഒരു ദിശ കണ്ടെത്തി മുന്നോട്ട് പോയാൽ ഏതൊരു പരീക്ഷയും നമുക്ക് 5-6 മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നിശ്ചയദാർഢ്യമാണ് അതിന്റെ ഏറ്റവും വലിയ കരുത്തായി മാറേണ്ടത്. എടാ, അതുകൊണ്ട് തന്നെ പറയുകയാണ്, ASSISTANT SALESMAN ഈ 10th prelims നടന്നുകൊണ്ടിരിക്കുകയാണ്. 10th prelims clear ചെയ്യുന്നവർ മെയിൻസിന് വേണ്ടി നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുക. എടാ, അതുപോലെ കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ മറ്റൊരു ശ്രമമാണ് ASSISTANT SALESMAN എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു LDയേക്കാൾ ചിലപ്പോൾ സാലറി പ്രതീക്ഷിക്കാം. കാരണം ഇൻസെന്റീവ് മറ്റു കാര്യങ്ങളൊക്കെ കൂടുമ്പം അതിനേക്കാൾ കൂടുതൽ ഒരു എമൗണ്ട് കിട്ടുന്ന ഒരു ജോലിയാണ് ASSISTANT SALESMAN എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുകൂടി നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. എടാ, വിട്ടുപോയാൽ അതും പോയി. ഇനി നിങ്ങൾ വെബ്കോ LDCയും അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഒക്കെ കാത്തു നിൽക്കുന്നവരായിരിക്കും. ഈ ഒരു തയ്യാറെടുപ്പ് നിങ്ങളെ അതിലേക്കും എത്തിക്കുമെന്നാണ് നമുക്ക് ഏറ്റവും ആധികാരികമായി പറയാൻ വേണ്ടി സാധിക്കുന്നത്. എടാ, നിങ്ങൾ ഇതിനു വേണ്ടി എത്രത്തോളം തയ്യാറെടുക്കുന്നോ അത് വരാൻ വേണ്ടി പോകുന്ന ഈ വർഷം നടക്കുന്ന മറ്റു പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. എടാ, നിങ്ങളുടെ ശ്രമമാണ് എല്ലാത്തിനും വേണ്ടത്. എടാ, നമുക്കിനി അപേക്ഷകളുടെ എണ്ണം ഓരോ ജില്ലയും എന്താണ് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. എടാ, ASSISTANT SALESMAN Civil Supplies Corporation അപേക്ഷകരുടെ എണ്ണമാണ്. എടാ, ഒന്നാമത് തിരുവനന്തപുരമാണ്. എത്രയാടാ? 87,496 അപേക്ഷകരാണ് തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളതും തിരുവനന്തപുരം ജില്ലയാണ്. എത്രയാണ്? 87,496. ഏറ്റവും കൂടുതൽ നിയമനം ഇതുവരെ 200-ന് മുകളിൽ നടന്ന ഒരു ജില്ലയും തിരുവനന്തപുരം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. എടാ, രണ്ടാമതായി കൊല്ലം ജില്ല 51,618. എടാ, മൂന്നാമതായിട്ട് വരുന്നത് പത്തനംതിട്ടയാണ്, 17,846. ആലപ്പുഴയുടെ കാര്യത്തിലേക്ക് വന്നാൽ 35,646. കോട്ടയം ജില്ല 23,715. ഇടുക്കി 16,752. എടാ, എറണാകുളം 42,715. തൃശ്ശൂരിലേക്ക് വന്ന 34,174. പാലക്കാടേക്ക് വന്ന 49,240.
എടാ മലപ്പുറത്തേക്ക് വന്നാൽ 46,789. എടാ കോഴിക്കോടേക്ക് വന്നാൽ 53,962. വയനാട് 15,200. കണ്ണൂർ 34,244. കാസർഗോഡ് 17,877. അപ്പോ ആകെ എന്ന് പറയുന്നത് 5,27,274 അപേക്ഷകരാണ്. എടാ നിങ്ങളിത് കൃത്യമായി നോക്കുക, എത്രയാണിതാ? 5,27,274 അപേക്ഷകരാണ് ASSISTANT SALESMAN പരീക്ഷയ്ക്കുള്ളത്. എടാ ഇതിൽ നിന്ന് 3 ലക്ഷത്തിന് മുകളിൽ ആളുകൾ എന്തായാലും എന്താണ് ഈ ഒരു പരീക്ഷ എഴുതാനുണ്ടാവും എന്ന് മനസ്സിലാക്കുക. എടാ 3 ജില്ലകളിലാണ് 50,000-ന് മുകളിൽ എന്താണ് അപേക്ഷകരുള്ളത്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം 87,496, രണ്ടാമത് കോഴിക്കോടാണ് 53,962, മൂന്നാമത് കൊല്ലം 51,618. ഈ 3 ജില്ലയാണ് 50,000-ന് മുകളിൽ അപേക്ഷകർ ഓരോ ജില്ലയിലും ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് വയനാടാണ്, 15,200 അപേക്ഷകരാണ്. എടാ അതുകൊണ്ട് തന്നെ ഈ അപേക്ഷകർ 5 ലക്ഷം അപേക്ഷകരാണ്. ഒരു 3-3.5 ലക്ഷം ആളുകളെങ്കിലും ഈ ഒരു പരീക്ഷ എഴുതുമെന്ന് നിങ്ങൾ ഉറപ്പിച്ചേക്കുക. ആ 3 ലക്ഷം അല്ലെങ്കിൽ 3.5 ലക്ഷം ആളുകളോട് നിങ്ങൾ മത്സരിക്കുമ്പോൾ ഓരോ ജില്ലയിലും എന്താ പറയുക 50,000 30,000 ഒക്കെ മത്സരിക്കുമ്പോൾ ആ 30,000-ൽ 100-ൽ ഒരാളാകാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എടാ 100-ൽ ഒരാളാകാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ പിന്നെ പാസ്സായി കഴിഞ്ഞാൽ ജോലി സാധ്യത നമുക്ക് പറയാൻ വേണ്ടി സാധിക്കൂ. എല്ലായിടത്തും എന്താണ് നിയമനം കുറയുകയാണ്, അപേക്ഷകരുടെ എണ്ണം ഉണ്ടെങ്കിലും എന്താണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നവരുടെ എണ്ണം കുറയ്ക്കുകയാണ്. ഇങ്ങനെ നല്ല രീതിയിൽ PSC എന്താണ് ആളുകളുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ലിസ്റ്റിൽ വരുന്നവർക്ക് നിയമനം കിട്ടുമെങ്കിൽ ഓക്കെ, അത്ര ആളുകളെ എടുത്തോളൂ. പക്ഷെ എല്ലാവർക്കും നിയമനം കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷ നമുക്ക് മുന്നോട്ട് വെക്കാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു 100-നുള്ളിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ജില്ലകളിൽ ജോലി സാധ്യത ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. എടാ പല ജില്ലകളിലും 50-നുള്ളിൽ വന്നാൽ മാത്രമേ ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എടാ ഇതിനെല്ലാം വേണ്ടത് എന്താണ്? കൃത്യമായ തയ്യാറെടുപ്പാണ്. നിങ്ങൾ SCERT ഒക്കെ പഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ തന്നെ കുറേയധികം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. നമ്മുടെ കമന്റിലൊക്കെ പല ആളുകളും വന്നിട്ടുണ്ട്, 10 വർഷത്തിലേറെയായി പഠിക്കുന്നു, 15 മാർക്കാണ് കിട്ടുന്നത്. എടാ അതൊക്കെ നിങ്ങളുടെ പോരായ്മയാണ്. അങ്ങനെ കിട്ടുന്ന ഒരാള് സ്വയം വിലയിരുത്തി നോക്കുക, എവിടെയാണ് എന്റെ പരാജയം, എന്റെ പോരായ്മ എന്നൊക്കെ നിങ്ങൾ സ്വയം വിലയിരുത്തുകയാണ് വേണ്ടത്. കാരണം ഇത്രയും വർഷമായിട്ട് 15 മാർക്ക് കൂടുതൽ മനസ്സിലാകുന്നില്ലെങ്കിൽ അയാൾ PSC എഴുതാൻ യോഗ്യനല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 10 വർഷം എന്ന് പറയുന്നത് വലിയ വർഷമാണ്. കാരണം 10 വർഷമൊക്കെ സ്ഥിരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അയാൾക്ക് 60+ മാർക്ക് എല്ലാ പരീക്ഷയിലും കിട്ടേണ്ടതാണ്. ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കൃത്യമായി ഫോളോ ചെയ്തു പോകുന്ന ഒരാളാണെങ്കിൽ. അവിടെ ക്വസ്റ്റ്യൻ പേപ്പറും PYQ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ സിലബസ്, ഇത് രണ്ടുമാണ് ഏതൊരു പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നട്ടെല്ല്. ഇപ്പൊ 2021 മുതൽ ഇങ്ങോട്ട് നടന്നിരിക്കുന്ന എല്ലാ പരീക്ഷകളും എടുത്തു നോക്കുക, അതിന്റെ PYQും ഇതിന്റെ സിലബസും, PYQും സിലബസുമാണ് എന്ത് നമുക്ക് ഈ ഒരു പരീക്ഷകളുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാവുന്നത്. ഇത് രണ്ടും നിങ്ങൾ കൃത്യമായി പഠിച്ച, എടാ PYQ ഒക്കെ പഠിക്കുന്നതിനൊരു കൃത്യമായ 2021 മുതൽ ഈ 2025 വരെ നടന്ന പരീക്ഷകൾ എടുക്കുക. അതിലിപ്പോ നമുക്ക് നോക്കാം, ഒരു ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ ഇതുവരെ ചോദിച്ച 2023 മുതൽ ഈ ഒരു 25 വരെ ചോദിച്ച ചോദ്യങ്ങളെ മുഴുവൻ നിങ്ങൾ പഠിക്കുക. ആ ചോദ്യങ്ങളെ മുഴുവൻ നിങ്ങൾ എടുക്കുക. ഒരു 100 ചോദ്യമുണ്ടെന്ന് കരുതുക PYQ. ആ 100 ചോദ്യവും അതിന്റെ ഉത്തരങ്ങളും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ആ 100 ചോദ്യത്തെ എന്ത് ചെയ്യണം? സിലബസിലേക്ക് കൊണ്ടുവരണം. ആ 100 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ സിലബസ് എടുത്തു വെച്ചിട്ട് ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ഏരിയ എടുത്തു വെച്ച് നോക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഈ സിലബസിനോട് നീതി പുലർത്തി എത്രത്തോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഏത് ഭാഗത്ത് നിന്നാണ് ആവർത്തിച്ചിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് ആ സിലബസും PYQയും വെച്ച് പഠിക്കുമ്പോൾ കിട്ടും. അവിടെ ഇങ്ങനെ നിങ്ങൾ PYQ analysis ചെയ്ത് സിലബസ് വെച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഇതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, ജോഗ്രഫി എല്ലാം ഇതുപോലെ എടുത്ത് സിലബസുമായി താരതമ്യം ചെയ്ത് പഠിച്ച് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഏരിയ കണ്ടെത്തി ആ ഏരിയക്ക് പ്രാധാന്യം പഠനത്തിൽ കൊടുത്ത് കുറച്ച് വരുന്ന ഏരിയകൾക്ക് രണ്ടാമത്തെ പ്രാധാന്യം കൊടുത്ത് പഠിച്ചു വെച്ച് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കോടെ അടുത്ത ഒരു പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാം. ചിലപ്പോൾ റാങ്ക് വരെ നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരാം. അത്തരത്തിലാണ് ഒരു തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തേണ്ടത്. അത്തരത്തിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ വിജയം ഉറപ്പിക്കാം. എടാ ഇവിടെ നമ്മൾ ഹാജാസ് ക്ലാസ്സസ് ആണ് ഏറ്റവും മികച്ച ഒരു ക്ലാസ് തന്നെ നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എടാ ഞാൻ പറയുന്ന ഏറ്റവും മികച്ച ക്ലാസ് തന്നെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ ഒരുപാട് എമൗണ്ട് ഒന്നും ഇവിടെ നമ്മൾ ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവും, സാധാരണക്കാർക്ക് വേണ്ടി ഒരു ആപ്പിലേക്ക് ക്ലാസ് വരുമ്പോൾ അതിന്റെ ഒരു പിന്നെ എമൗണ്ട് ആണ് നമ്മൾ ഇവിടെ ഈടാക്കുന്നത്. ആ ഒരു എമൗണ്ട് തന്നെ 2000 3000 ഒക്കെ എന്താണ് ഫീസ് വാങ്ങിക്കുന്നവർക്കിടയിൽ നിന്നും വളരെ വ്യത്യസ്തമായി സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹാജാസ് ക്ലാസ്സുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എടാ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒന്ന്, 1000-ലധികം റെക്കോർഡ് ക്ലാസ്സുകളാണ് ഇതിലുള്ളത്. 1000-ലധികം റെക്കോർഡ്, അത് പഴയ റെക്കോർഡ് ക്ലാസ് അല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയി അപ്ലോഡ് ചെയ്യുന്ന, ഏറ്റവും പുതിയതായി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ക്ലാസ്സുകൾ. അങ്ങനെ 1000-ലധികം ക്ലാസ്സുകളാണ് റെക്കോർഡഡ് ക്ലാസ്സുകളായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എടാ പിന്നെ വരുന്നത് നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, കണക്ക്, മലയാളം, കണക്ക്, ഇംഗ്ലീഷ് എന്നിവയുടെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാ. ലൈവ് ക്ലാസ്സുകൾ കൂടാതെ ലൈവ് മോട്ടിവേഷണൽ സെഷനും നിങ്ങൾക്ക് നിങ്ങൾ എവിടെയെങ്കിലും വീണു പോകുമെന്ന് തോന്നിയാൽ, നിങ്ങൾ തളരുമെന്ന് തോന്നിയാൽ നിങ്ങളെ ഒന്ന് ഉണർത്താൻ നിങ്ങൾക്ക് വേണ്ട ഏറ്റവും മികച്ച ഗൈഡൻസ് നൽകാൻ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. എടാ അതുപോലെ തന്നെ 20-ൽ 20 നമുക്ക് ഉറപ്പിക്കാവുന്ന ആനുകാലിക ചോദ്യങ്ങളുണ്ട്. എടാ 20-ൽ 20 എന്താണ് നമുക്ക് ഈ ആനുകാലികവുമായി ബന്ധപ്പെട്ട് ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. എടാ കൂടാതെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൃത്യതയാർന്ന മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും അതിന്റെ ഏറ്റവും മികച്ച വിശദീകരണ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. എടാ മറ്റൊന്ന്, SCERT ക്ലാസ്സുകളും നോട്ടുകളുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. SCERTയുടെ ക്ലാസ്സും കിട്ടും, നോട്ടുകളും കിട്ടും. പിന്നെ മോക്ക് ടെസ്റ്റുകൾ, ഏറ്റവും മികച്ച മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എടാ കൂടാതെ മറ്റൊരു പ്രത്യേകത, പ്രഗത്ഭരായ അധ്യാപകരുടെ ക്ലാസ്സുകളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. കേരളത്തിൽ തന്നെ മത്സര പരീക്ഷയിൽ PSCയുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് ഒക്കെ അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകരുടെ ക്ലാസ്സുകൾ, ഹാജാ സാർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എടാ ഇത്രയധികം ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും എത്രയാണ്? വെറും 999 ആണ്. എടാ 999 പ്ലസ് GST ആണ്. 999 പ്ലസ് GST. എടാ ഈ ഒരു രൂപയ്ക്ക്, ഈ ഒരു എമൗണ്ടിന് ഒരു ആപ്പിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, നിങ്ങൾക്ക് തൃപ്തികരമല്ല എന്ന് ഒരു തരത്തിലും തോന്നാത്ത രീതിയിലുള്ള ക്ലാസ്സുകൾ, അത്രയും എനർജറ്റിക് ആയ എഫിഷ്യന്റ് ആയ നിങ്ങളുടെ ഈ ഒരു സിലബസുമായി ഒത്തുചേർന്ന് അത്രയും കൃത്യതയോടെ പോകുന്ന ഒരു ക്ലാസ്സുകൾ ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് കിട്ടില്ലടാ, കിട്ടില്ല, അത് ഉറപ്പാണ്. ഈ ഒരു എമൗണ്ടിന് 999 പ്ലസ് GSTക്ക് നിങ്ങൾക്കൊരു അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒരു നല്ലൊരു മികച്ച ക്ലാസ്സുകൾ കാണിച്ചു തരാൻ വേണ്ടി സാധിക്കുമോ? എടാ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങൾ ഇന്ന് തന്നെ ഇതിലെ അഡ്മിഷൻ എടുത്തോളൂ. ഇപ്പൊ തന്നെ ക്ലാസ്സുകൾ നടക്കുന്നത്. 6 മാസമേ ഉള്ളൂ. 6 മാസം കൊണ്ട് ഈ പരീക്ഷയിൽ റാങ്ക് അടിക്കണടാ. ആദ്യത്തെ റാങ്കുകൾ നമ്മുടെ ഹാജാസ് ക്ലാസ്സസിൽ തന്നെ ആയിരിക്കണമെന്ന ഒരു ദൃഢനിശ്ചയമുള്ളത് കൊണ്ടാണ് പറയുന്നത്. ആ റാങ്ക് നമുക്ക് അടിക്കണടാ. നിങ്ങൾ ഏത് ജില്ലക്കാരനായാലും നിങ്ങൾ ഉടൻ തന്നെ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ കയറിക്കോടാ, ക്ലാസ് കണ്ടു തുടങ്ങിക്കോടാ. നിങ്ങൾ ജയിച്ചു അല്ലെ, നിങ്ങൾ ആദ്യത്തെ റാങ്കിൽ ഉൾപ്പെടും, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് വേണ്ട ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഇവിടെ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എടാ ഉറപ്പാണ്, നിങ്ങളെ 100-നുള്ളിലുള്ള റാങ്കുകളിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് മാത്രമേ നമുക്ക് വിശ്രമമുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഈ ഒരു എമൗണ്ട് കുറവാണെങ്കിലും ക്ലാസ്സുകളുടെ ആ ഒരു ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ ഒരു തരത്തിലുള്ള കുറവ് നമ്മളിവിടെ വരുത്തുന്നില്ല. അത്രയധികം മികച്ച ക്ലാസ്സുകൾ, മികച്ച അധ്യാപകർ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ക്ലാസ്സിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എടാ ധൈര്യമായിട്ട് എടുത്തോ. നിങ്ങൾ പ്ലേ സ്റ്റോർ പോവുക, ഹാജാസ് ക്ലാസ്സസ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് നിന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് പേയ്മെന്റ് നടത്തിക്കൊണ്ട് ആ ഒരു ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഹാജാസ് ക്ലാസ്സസ് കയറിയിട്ട് ക്ലാസ്സിന്റെ ആ നിലവാരം കാണാൻ ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എടാ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. എടാ ഉറപ്പാണ്, ഈ ഉറപ്പ് മറ്റെവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയാം, ധൈര്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾ എപ്പോഴാണോ തുടങ്ങുന്നത് നിങ്ങൾക്ക് അന്ന് മുതൽ ക്ലാസ്സുകൾ കിട്ടും. നിങ്ങൾ ധൈര്യമായിട്ട് വരൂ. ലൈവ് ക്ലാസ് ഇത് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അത്രയധികം മികച്ച മെറ്റീരിയൽസുമായിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉറപ്പോടെ മുന്നോട്ട് പോവാടാ. ഈ ഒരു 100-നുള്ളിൽ നിങ്ങളെ എത്തിച്ചിരിക്കും. ഓക്കെ, ഇത് മാത്രമല്ലടാ, വരാൻ വേണ്ടി പോകുന്ന സെക്രട്ടേറിയറ്റ് OA പരീക്ഷ, മെയിൻസ് പരീക്ഷയില്ലേ, അതിന്റെ 10th മെയിൻസിന്റെ പരീക്ഷയുണ്ട്. ഇനി വെബ്കോ LDCയും അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും വരുന്നുണ്ടാ. ഇതൊക്കെ ഈ ജില്ലാ തലത്തിലുള്ള പരീക്ഷകളൊക്കെ ഒറ്റ പരീക്ഷയായിരിക്കും. ആ ഒറ്റ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ വസ്തുതകളും നിങ്ങൾക്ക് ഇതാ ഈ ഒരു ക്ലാസ്സിലൂടെ തന്നെ കിട്ടും. പിന്നീട് നിങ്ങൾക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതിയാകും. അത്തരത്തിലായിരിക്കും ഇതിന്റെ ക്ലാസ്സുകൾ. ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും മികച്ചത് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി പോവാണ്. ഇന്ന് തന്നെ പോയി നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇത് 100% വേർത്തായിരിക്കുമെന്നാണ് എന്റെ ഉറപ്പാണ്. ഓക്കെ, അപ്പോ മറ്റൊരു നല്ല വീഡിയോസും ക്ലാസ്സുകളും ഒക്കെ നമുക്ക് വീണ്ടും കാണാം. Thank you.